സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ ഫാമായ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം പൊതുജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള നിറവ് ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ വിളിച്ചു ചേർക്കാനുള്ളത് ചേർത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ ഏഷ്യയിലെ തന്നെ മികച്ച ഫാമായിട്ടുള്ള മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം, ആ വിത്ത് കൃഷിത്തോട്ടത്തിനെ കുറിച്ച് പ്രദേശവാസികൾക്കും എല്ലാവർക്കും കൂടുതൽ അറിയുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് പൊതുജനങ്ങളുമായിട്ട് കൈകോർത്തുകൊണ്ട് ഒരു സംരംഭം, അതാണ് കാർഷിക പ്രദർശന വിപണന മേള. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വിത്തുൽപാദന കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നടീൽ വസ്തുക്കൾ അത് എന്താണ് എന്ന് ജനങ്ങൾ അറിയിക്കുക, എങ്ങനെയാണെന്ന് അറിയിക്കുക, പ്രദർശിപ്പിക്കുന്നതോട് കൂടി പിന്നെ അതേപോലെ തന്നെ ഫാം സന്ദർശിക്കുന്ന ആളുകൾക്ക് അത് വാങ്ങാനുള്ള സൗകര്യം, അതാണ് ഒരു വിപണന മേള അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതൊരു നാടിന്റെ ആഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് മറ്റു കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ പ്രവർത്തിക്കുന്ന ഈ ഫാമിനെ കുറിച്ച് അത് അറിയേണ്ട വിധത്തിൽ അറിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഇതൊരു തുടക്കമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാ വർഷവും ഇതേപോലെ ഒരു എക്സിബിഷനോട് കൂടിയിട്ട് നമ്മളിത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫാമിനുള്ളിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തും. ആ ഒരു ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് മുണ്ടേരിയിൽ നിന്നും വിളംബര ജാഥയോടെ നിറവ് മേളയ്ക്ക് തുടക്കമാകും. ഫാമിൽ ആർ ഐ ഡി എഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന കർഷക പരിശീലന കേന്ദ്രത്തിന്റെയും മേളയുടെയും ഉദ്ഘാടനം P V Anvar M L A നിർവഹിക്കും. വിവിധയിനം പഴം, പച്ചക്കറി, അലങ്കാര സസ്യങ്ങൾ എന്നിവയുടെ നടീൽ വസ്തുക്കളുടെയും കാർഷിക യന്ത്രങ്ങളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫുഡ് ഫെസ്റ്റ്, കുതിരസവാരി, ട്രക്കിംഗ്, കലാവിരുന്ന് എന്നിവയും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീല, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, കൃഷി ഓഫീസർ കെ നിതിൻ, പഞ്ചായത്ത് അംഗം കെ ഷറഫുന്നീസ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.